യെസ്, ഡോക്ടർ ബിജു ആണ്, പറഞ്ഞോളൂ.
ഹലോ, ഇത് ബിജു ഡോക്ടറല്ലേ?
അതെ, പറഞ്ഞോളൂ.
ഹലോ ഡോക്ടറെ, ഞാൻ ഈ കേൾവിക്കുറവുള്ളവർ വിളിക്കാന്ന് പറഞ്ഞൊരു നോട്ടീസ് ഉണ്ടായിരുന്നേ, അങ്ങനെ വിളിച്ചതാ.
ആ ഓക്കെ ഓക്കെ. താങ്കളുടെ ആരാ പേഷ്യന്റ്? ആ ഡീറ്റെയിൽസ് ഒന്ന് പറയണേ.
എന്തോ ഡോക്ടറെ?
അല്ല, ഈ കേൾവി കുറവുള്ള ആളുടെ ഡീറ്റെയിൽസ് ഒന്ന് പറയണേന്ന് പറഞ്ഞതാ.
എന്തോ ഡോക്ടറെ, കേട്ടില്ല.
എടോ താനേ.
ഡോക്ടറെ, എനിക്ക് ചെവിക്ക് ഇച്ചിരി കേൾവിക്കുറവുണ്ടേ, അതുകൊണ്ടാ ഞാൻ വിളിച്ചേ. ഉറക്കെ പറഞ്ഞാ കേക്കാം. ഡോക്ടർ ഇച്ചിരി ഉറക്കെ പറയോ?
ഓ, അപ്പൊ താങ്കൾക്കാണോ കുഴപ്പം? ഒരു കാര്യം ചെയ്യോ, വീട്ടിൽ വേറെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഫോണൊന്ന് കൊടുക്കുവോ?
അല്ല ഡോക്ടറെ, എനിക്ക് ചെവിക്ക് പ്രശ്നമുണ്ടെന്നേ.
ആ മനസ്സിലായി. ആ ഫോൺ നിങ്ങൾ ആരുടെയെങ്കിലും കയ്യിൽ കൊടുക്കുവാണെങ്കിൽ ഞാൻ അവരോട് സംസാരിക്കാം നിങ്ങളുടെ ചികിത്സയുടെ കാര്യം.
അതെന്താ ഡോക്ടറെ എൻ്റെ അടുത്ത് പറഞ്ഞാ? എനിക്ക് സീരിയസ് ആയിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
ഓ അതല്ല, നിങ്ങൾക്ക് ചികിത്സ കിട്ടിയാ പോരെ, നിങ്ങൾ ആ ഫോൺ വേറെ ആരെങ്കിലും കയ്യിലൊന്ന് കൊടുക്കൂ.
ആ മതി മതി മതി, ചികിത്സ കിട്ടിയാ മതി. ഇവിടെ ഇപ്പൊ വേറെ. ആ ഡോക്ടറെ, ഞാൻ എന്റെ ഭാര്യയുടെ കൊടുക്കട്ടെ?
ആ ഒന്ന് കൊടുക്കണോ?
എടി ഇങ്ങോട്ടൊന്ന് വാടി.
എന്തുവാ?
എടി, ഞാൻ രാവിലെ പറഞ്ഞില്ലായിരുന്നു ഒരു ഡോക്ടറിന്റെ കാര്യം.
ആ ആ
ആ ഡോക്ടറാ, ഡോക്ടറിനെ നിന്റെ അടുത്ത് എന്തോ സംസാരിക്കണോ എന്നാ.
ആ ഹലോ ഡോക്ടറെ.
ഓ, മാഡത്തിന് തന്നെ ആദ്യമേ ഇങ്ങോട്ട് വിളിച്ചുകൂടായിരുന്നു. വെറുതെ വായിട്ട് അലച്ചെന്റെ തൊണ്ടയിലെ വെള്ളം പറ്റി.
ഡോക്ടറെ പറയുമ്പോ ഇച്ചിരി ഉറക്കെ പറയോ ഡോക്ടറെ? ഉറക്കെ പറഞ്ഞാലേ എനിക്കും കേക്കത്തുള്ളൂ. ഞങ്ങൾ എവിടാ ചികിത്സയ്ക്ക് വരേണ്ടത്?
നിങ്ങൾക്ക് ചെവി കേക്കത്തില്ലേ? ഓ, അവിടെ ചെവി കേക്കാവുന്ന വേറെ ആരെങ്കിലും കയ്യാ ഫോണൊന്ന് കൊടുക്കോ?
ഡോക്ടർ പറയുവാനേ ചെവി കേൾക്കാൻ പറ്റുന്ന ആരുടേലും കൈ ഫോൺ കൊടുക്കാൻ.
ആ ഇനി അടുത്തേ ഡോക്ടറെ, ഞങ്ങൾ ഈ കിടന്ന് പറയുന്നതൊന്നും ഡോക്ടറിനെ കേൾക്കാൻ വയ്യേ. ഡോക്ടർ ആദ്യം പറഞ്ഞ് ആരുടെങ്കിലും കൈ ഫോൺ കൊടുക്കാൻ, ഇപ്പൊ പറയുക ചെവി കേൾക്കാൻ പറ്റുന്നവരുടെ കൈ കൊടുക്കാൻ. ഡോക്ടറെ, ചെവി കേൾക്കാൻ പറ്റാത്തത് ഞങ്ങൾക്കാ, ഞങ്ങൾക്കാ ചികിത്സ വേണ്ടത്. അതിന് ചെവി കേൾക്കാൻ പറ്റുന്നവരുടെ അടുത്ത് സംസാരിച്ചിട്ട് എന്തോ ഡോക്ടറെ കാര്യം?
എടോ, നിങ്ങൾക്ക് വേണ്ടുന്ന ചികിത്സയുടെ കാര്യം പറയാനാടോ ഞാൻ അവിടെ ചെവി കേൾക്കുന്ന ആരെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചത്.
എന്തോ ഡോക്ടറെ?
ഒന്നുമില്ല, നിങ്ങൾക്ക് ഇവിടെ ചികിത്സയില്ല.
ഏ, ചികിത്സ ഇല്ലേ? ഹലോ, കട്ടായോ?
എന്തോ പറഞ്ഞ്?
നോട്ടീസ് എഴുതി ഒട്ടിച്ച് ഫോൺ നമ്പരും വെച്ചിട്ട് വിളിക്കാൻ പറഞ്ഞിട്ട് പറയുവാ ചികിത്സ ഇല്ലെന്ന്.
ഏ, അയാളെന്തോ പൊട്ടനാണോ?
ആ ആർക്കറിയാം. നീ ഒരു കാര്യം ചെയ്യ്, ഞാൻ ഒന്ന് വെളിയിലോട്ട് പോയിട്ട് വരാം. ആ കുട ഇങ്ങ് എടുത്തോണ്ടോ.
ദാണ്ടെ.
കുടമില്ല, കലവേ ഉള്ളൂ.
എടി, കൊട അല്ല, കൊട.
ആ.